നമസ്കാരം, Movie Brand ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ പ്രേക്ഷകരെ എന്നും കൗതുകത്തിലാക്കിയ ബന്ധമായിരുന്നു ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളത്. ഇരുവരുടെയും ബന്ധം പ്രേക്ഷകരെ കൺഫ്യൂസ്ഡ് ആക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഇതിൻ്റെ പേരിൽ അവതാരകൻ mohanlal ചർച്ചയായ വീട്ടിൽ ഇത് ഉയർത്തിയിരുന്നു. പലരും അനുകൂലമായും പ്രതികൂലമായും പ്രതികരിച്ച വിഷയത്തിൽ ഇത് സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ബന്ധമാണെന്നും പ്രേമമാകാതെ നോക്കാൻ അറിയാമെന്നാണ് jasmine പറഞ്ഞത്. എന്നാൽ gabri കാര്യമായി പ്രതികരിച്ചതും ഇല്ല. അതേസമയം ജാസ്മിനുമായി ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് ജാസ്മിനുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന അഫ്സൽ അമീർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിട്ടു. നാല് പേജായിട്ട വിശദീകരണത്തിൽ താൻ മാനസികമായി തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും തന്നെ jasmine ചതിക്കുകയാണെന്നും ഈ ബന്ധം വിടുകയാണെന്നും പറയുന്നു. ഷോയിൽ അവളുടെ പാർട്ട്ണറായാണ് അവൾ എന്നെ പരിചയപ്പെടുത്തി. ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. ഈ ഷോ ദിവസങ്ങൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കും. അവളുടെ കുടുംബവും സുഹൃത്തുക്കളും ഉൾപ്പെടെ എത്ര എത്ര ജീവിതങ്ങളാണ് ഇത് ബാധിച്ചുവെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മാധ്യമങ്ങളോടും യൂട്യൂബർമാരോടും എനിക്ക് പേഴ്സണൽ സ്പേസ് നൽകാനും വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയോ മനഃപൂർവ്വം എന്നെ ഈ ലൂപ്പിലേക്ക് വലിച്ചിടുകയോ ചെയ്യരുതെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്കെൻ്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല. എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന പരമാവധി അവസ്ഥയിലാണ് എൻ്റെ മാനസികാവസ്ഥ. സഹിക്കാവുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു പുരുഷനും ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നത്തിലൂടെ ആരും കടന്നുപോയിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിൻ്റെ പേരിൽ അവൾ അവളെ പിന്തുണയ്ക്കുന്നവർ എന്നെ വെറുത്തേക്കാം. പക്ഷെ ഞാൻ എന്താണ് അനുഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമാണ്. jasmine എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം വെച്ച് കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണ്. അവളുടെ ആദ്യ ബ്രേക്കപ്പിന് ശേഷം അവളുടെ പ്രണയം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ജാസ്മിനൊപ്പം നിന്നു. ഞാൻ എൻ്റെ സ്വന്തം കുടുംബത്തിനെതിരെ പോലുമായി. എന്നിട്ടും ഇതാണ് എനിക്ക് ലഭിച്ചത്. അവൾ കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഏഴ് മാസത്തെ വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും അറിയാം അത് എത്ര ആഴത്തിലുള്ളതാണെന്ന്. ഈ നാടകം കളിക്കുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തിയെന്നത് മനസ്സിലാക്കുന്നു. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയത് എന്ന് മനസ്സിലാക്കുന്നു. ഒരു പൊതുവേദിയിൽ എങ്ങനെ ചതിക്കുന്നു എന്ന് വ്യക്തമാകണമെങ്കിൽ ഇന്നലെ നടന്ന ബിഗ് ബോസ് വാരാന്ത്യ എപ്പിസോഡ് ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇതുവരെ ഞാൻ ജാസ്മിൻ്റെ ബിബി ആവശ്യങ്ങളും മറ്റു കാര്യങ്ങളും മുടങ്ങാതെ കൈകാര്യം ചെയ്തത് ഞാനാണ്. എന്നാൽ ഇനി എനിക്കതിന് കഴിയില്ല. ഞാൻ എന്തിന് ചെയ്യണം? jasmine ഒരു നല്ല ഗെയിമറാണ്. എന്നാൽ അവളുടെ പങ്കാളിയുടെ വികാരങ്ങൾ വെച്ച് കളിക്കുന്നത് ഒരിക്കലും ധാർമ്മികമല്ല. മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നു. അവളുടെ മുമ്പുള്ള ബ്രേക്കപ്പിന് ഞാനല്ല കാരണം. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെയോ ചിത്രങ്ങളോ വീഡിയോകളായോ നിരത്തി അവളെ തരം താഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെൻ്റെ ധാർമ്മികമായി ശരിയല്ല. ഞാൻ അവൾക്കും അവളുടെ കുടുംബത്തിനും എന്തായിരുന്നുവെന്ന് അവളുടെ മാതാപിതാക്കൾക്ക് അറിയാം. പക്ഷെ അവൾ എന്നോട് എന്താണ് ചെയ്തതെന്ന് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. നിങ്ങൾ കളിക്കുന്ന ഈ നാടകമെല്ലാം പൊതുജനം കാണുന്നുണ്ട്. അവളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എൻ്റെ പക്കലുള്ളതിനാൽ അവൾ എത്രമാത്രം വെറുപ്പ് സമ്പാദിക്കുന്നുവെന്നും എനിക്കറിയാം.
അതുപോലെ ഞാൻ പുറത്ത് ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നും നൂറിലധികം തവണ jasmine ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഹൗസിനുള്ളിലെ പ്രണയം പ്രായോഗികമല്ലാത്തതിനാൽ ഞാൻ പുറത്തുള്ള വ്യക്തിയോട് സ്നേഹം പുലർത്തുന്നുവെന്ന് പറയുന്നത് എത്രത്തോളം വെറുപ്പുളവാക്കുന്നതാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ബന്ധത്തിൽ നിങ്ങൾ പങ്കാളിയോട് സത്യസന്ധത പുലർത്തുകയും പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കുകയും വേണം. കമ്മിറ്റഡ് ആണെങ്കിൽ ഒരിക്കലും ആശയക്കുഴപ്പം ഉണ്ടാക്കരുത്. എൻ്റെ മാനസിക സ്ഥിതി ഒരിക്കലും ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്നും ആത്മാർത്ഥമായ ബന്ധത്തിലായിരിക്കുമ്പോൾ വഞ്ചന അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ എങ്ങനെയാണെന്നും പ്രേക്ഷകർ മനസ്സിലാക്കുന്നില്ലെന്നും എനിക്കറിയാം, മനസ്സിലാകില്ലെന്നും എനിക്കറിയാം. എനിക്ക് ഉറക്കെ കരയാൻ പോലും കഴിയുന്നില്ല ഈ വേദനയിൽ. അവളുടെ ഈ മണ്ടൻ പരിപാടി പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അത് ചെയ്യണം. പക്ഷെ ഇനിയും എന്നെ അപമാനിക്കരുത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് ഞാൻ അവളെ സ്നേഹിച്ചു എന്നതാണ്. യഥാർത്ഥത്തിൽ എനിക്കുള്ളതെല്ലാം കൊണ്ട് ഇതുവരെ ഞാൻ അവളുടെ കുടുംബത്തിന് വൈകാരിക പിന്തുണ നൽകി. പക്ഷെ ഇതാണ് എനിക്ക് പ്രതിഫലമായി ലഭിച്ചത്. അവളുടെ വാഗ്ദാനങ്ങൾ വായുവിൽ ലയിച്ചു. എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും മുൻപിൽ ഞാനൊരു ജോക്കറായി. ഇനിയില്ല, ഇത് ഞാനിത് അവസാനിപ്പിക്കുന്നു. വഞ്ചനയെ മഹത്വവൽക്കരിക്കുന്ന ചില പ്രേക്ഷകർക്ക് നന്ദിയുണ്ട് എന്ന് പറഞ്ഞാണ് അഫ്സൽ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.